ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് virgin coconutoil ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഞങ്ങൾ വീട്ടിൽ മക്കൾക്ക് പൊതുവെ ഉപയോഗിക്കാറ് ഈ വെർജിൻ കോക്കനട്ട് ഓയിലാണ്. അത് ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാറാണ്, പുറത്ത് നിന്ന് വാങ്ങിക്കാറില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് എടുത്തത് 4 തേങ്ങയാണ്. 4 തേങ്ങ ചിരകി ചുടുവെള്ളം ഉപയോഗിച്ച് മിക്സിയിലൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തു. എന്നിട്ടത് തോർത്തുണ്ട് വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അതിന്റെ പാൽ എത്രത്തോളം കിട്ടുന്നോ അത്രത്തോളം നമുക്ക് വെളിച്ചെണ്ണ കിട്ടുമെന്നാണ് പറയുക. അപ്പോൾ ഞങ്ങളത് അടുപ്പിൽ വെച്ചിട്ടാണ്, ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. ഗ്യാസിലാണെങ്കിൽ നമുക്ക് ഗ്യാസ് നല്ല നഷ്ടമാവും. അപ്പം അടുപ്പിൽ നന്നായിട്ട് കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അത് ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഇളക്കി നല്ല ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നന്നായിട്ട് അരിച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു കയ്യിൽ വെച്ചിട്ട് ആ വെളിച്ചെണ്ണ മുക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല സ്മെല്ലാണ് ആ വെളിച്ചെണ്ണയ്ക്ക്. അതിനാ ചണ്ടി കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. പിന്നെ 4 തേങ്ങ എടുത്തിട്ട് ഞങ്ങൾക്ക് ആകെ 200 വെളിച്ചെണ്ണയാണ് കിട്ടിയത്. അതാണ് തേങ്ങാപ്പാൽ എത്ര കിട്ടുന്നോ അത്രയ്ക്ക് വെളിച്ചെണ്ണയും കിട്ടും. അത് പിഴിയുന്നവരെ ശക്തി പോലെ ഇരിക്കും വെളിച്ചെണ്ണ കിട്ടുന്നത്. പിന്നെ ഈ വെളിച്ചെണ്ണ നമുക്ക് മക്കൾക്ക് ഉപയോഗിക്കാം. മക്കൾക്ക് തലയിലും മേലും ഇപ്പം ജനിച്ചു വീണ കുട്ടികൾക്ക് കുളിക്കുമ്പോഴൊക്കെ നല്ല മേലൊക്കെ തേക്കാനും ഏറ്റവും നല്ലതാണ് വെളിച്ചെണ്ണ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ.